സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും വിഷു ആഘോഷിച്ച് മലയാളികൾ. നല്ല നാളെയുടെ ശുഭപ്രതീക്ഷകളുമായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. ജില്ലയിലെ പ്രധാന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒരുക്കിയ വിഷുക്കണി ദർശിക്കാൻ നല്ല തിരക്കാണ് രാവിലെ മുതൽ അനുഭവപ്പെട്ടത്. രാവിലെ 4 മണി മുതൽ ആരംഭിച്ച വിഷുക്കണി ദർശനം ഉച്ചയോടുകൂടി സമാപിച്ചു. ജനത്തിരക്ക് നിയന്ത്രിക്കുവാൻ ദേവസ്വവും പോലീസും സംവിധാനം ഒരുക്കിയിരുന്നു. ഐശ്വര്യത്തിന്റെ പുതുവർഷം പരസ്പരം നേർന്നാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. Malayalam മാസം മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷു വസന്തകാലത്തിന്റെ ആരംഭമായും കൊയ്ത്തുത്സവമായാണ് ആഘോഷിക്കുന്നത്. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷു എന്നും ഐതിഹ്യമുണ്ട്. വിഷു എന്നാൽ സംസ്കൃതത്തിൽ തുല്യം എന്നാണ് അർത്ഥം. കണിയൊരുക്കിയും പുതുവസ്ത്രങ്ങൾ ധരിച്ചും സദ്യ ഒരുക്കിയും മലയാളികൾ വിഷുവിനെ വരവേൽക്കുന്നു. പുതിയ കാർഷിക വൃത്തികൾക്ക് തുടക്കം കുറിക്കുന്നതും ഈ സമയത്താണ്. വിളവെടുപ്പിൽ ലഭിച്ച പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിച്ചാണ് കണിയൊരുക്കുന്നത്. വിഷുക്കണി കണ്ട് സമ്പൽ സമൃദ്ധമായ ഒരു വർഷത്തെ വരവേൽക്കുകയാണ്. വിഷുവിന്റെ ഭാഗമായി വിപണികളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്.